നിതീഷ് കുമാർ വീണ്ടും എൻ ഡി എയുമായി അടുക്കുന്നു. ചിരാഗ് പാസ്വാൻ അടക്കം ബീഹാറിലെ ഘടകകക്ഷി നേതാക്കളുമായി ബി ജെ പി മുന്നണി വിപുലീകരണം സംബന്ധിച്ച് ചർച്ച നടത്തുന്നു. മുഖ്യമന്ത്രി പദവി ഉപേക്ഷിച്ചാൽ നിതീഷിനെ മുന്നണിയിൽ എടുക്കാമെന്ന് ബി ജെ പി ഉപാധി വച്ചതായി വിവരമുണ്ട്.
നിതീഷ് കുമാർ ബി ജെ പി സഖ്യ ചർച്ചകൾ അണിയറയിൽ സജീവമാകുന്നുവെന്നാണ് വിവരം. മുന്നണിയിലെടുക്കാൻ നിതീഷിന് മുന്നിൽ ബി ജെ പി ഉപാധി വെച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മുഖ്യമന്ത്രി പദവി ഉപേക്ഷിച്ചാൽ മുന്നണിയിലെടുക്കാമെന്ന് ബി ജെ പി നിതീഷിനെ അറിയിച്ചെന്നാണ് വിവരം. നിയമസഭ പിരിച്ചുവിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താനാണ് ബി ജെ പിക്ക് താൽപര്യം. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിൽ നിതീഷ് അതൃപ്തനാണെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സഖ്യത്തിന്റെ കൺവീനർ സ്ഥാനം ഏറ്റെടുക്കാൻ നിതീഷ് തയ്യാറായിട്ടില്ല. നിതീഷ് കുമാർ എൻ ഡി എയുമായി അടുക്കുന്നെന്ന അഭ്യൂഹങ്ങൾക്കിടെ ചേർന്ന ബീഹാർ ക്യാബിനറ്റ് വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് നീണ്ടുനിന്നത്. എൻ ഡി എ വിപുലീകരിക്കാൻ ബി ജെ പി ദേശീയ നേതൃത്വം നേരത്തെ തീരുമാനമെടുത്തിരുന്നു. അതേസമയം ബീഹാറിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ബി ജെ പി സഖ്യകക്ഷികളുമായി ഉഭയകക്ഷി ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. ജെ ഡി യു മുന്നണിയിലെത്തിയാൽ അവർക്കായും സീറ്റുകൾ മാറ്റിവെക്കും. Amrita News, New Delhi.